വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ MR ശശീന്ദ്രനാഥിനെ suspend ചെയ്ത നടപടി ശരിയായില്ല എന്നാണ് സർവകലാശാല പ്രോ ചാൻസലറും മൃഗസംരക്ഷണ മന്ത്രിയുമായ ചിഞ്ചുറാണിയുടെ അഭിപ്രായം. മന്ത്രിയുടെ അഭിപ്രായത്തോട് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ പ്രതികരണം പരമപുച്ഛമായിരുന്നു. മന്ത്രിയുടെ വകുപ്പ് മൃഗസംരക്ഷണമായതുകൊണ്ടായിരിക്കാം മന്ത്രി പ്രതികളുടെ കാര്യത്തിലും സർവകലാശാലയിലെ മൃഗങ്ങളെക്കാൾ നീചരായവരുടെ കാര്യത്തിലും ഇത്ര ശുഷ്കാന്തി പ്രകടിപ്പിക്കുന്നത്. മന്ത്രി മനുഷ്യരുടെ കാര്യത്തിലും അല്പമെങ്കിലും കരുണ കാണിക്കണം. മനുഷ്യരോട് കാരുണ്യമുണ്ടായിരുന്നുവെങ്കിൽ സിദ്ധാർത്ഥന്റെ വീട്ടിൽ ഗവർണർ എത്തും മുൻപേ മന്ത്രി എത്തുമായിരുന്നു. മന്ത്രി ആ വഴിക്ക് പോയതായി ഇതുവരെ അറിയില്ല. തിരുവനന്തപുരത്ത് 40 വണ്ടിയും സ്പെഷ്യൽ കമാൻഡോയും അതും പോരാഞ്ഞ് സ്വന്തമായി കക്കൂസുള്ള വണ്ടിയുമുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. രണ്ടുപേരും സിദ്ധാർത്ഥന്റെ വീട്ടിൽ പോയിട്ടില്ല. സിദ്ധാർത്ഥന്റെ വീട്ടിൽ അവർക്ക് പോകാനുമാകില്ല. സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയും ചൂലെടുത്തടിച്ചാൽ അത് കൊള്ളാനേ മുഖ്യമന്ത്രി പിണറായി വിജയനും സർവകലാശാലയുടെ പ്രോ ചാൻസലറായ ചിഞ്ചുറാണിക്കും കഴിയൂ. ഉത്തരവാദിത്ത ബോധമുള്ള അന്തസ്സുള്ള ഏതെങ്കിലും ഭരണാധികാരിയുടെ കീഴിൽ നടക്കുന്ന കാര്യങ്ങളാണോ കേരളത്തിൽ ഇന്ന് നടക്കുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയന് ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാൻ പോലും സമയം കിട്ടിയില്ല. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ച് ഏതോ പോലീസുകാരൻ കൊടുത്ത ഫയലിൽ ഒപ്പുവെച്ച് കൊടുക്കാനുള്ള കാരുണ്യം അദ്ദേഹം കാട്ടി. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ദൗത്യം SFI നേതാക്കളെ രക്ഷിച്ചെടുക്കാൻ ഉള്ളതാണ് എന്ന സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശിന്റെ ആരോപണം മുഖവിലയ്ക്ക് തള്ളാൻ കഴിയുമോ? പ്ലാസ്റ്റിക് നട്ടലുള്ള അഭിപ്രായങ്ങൾ മാറ്റി മാറ്റി പറയുന്ന വയനാട്ടിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കളിച്ച നാടകങ്ങൾ പൊതുജനങ്ങൾ കണ്ടതാണ്. ഒരു വിദ്യാർത്ഥിയുടെ സ്വപ്നങ്ങൾ ചവിട്ടിമെതിച്ച സർവകലാശാലയുടെ അധികാരികൾക്കെതിരെ നടപടിയെടുക്കാതെ സംരക്ഷിച്ചു നിർത്തിയ ചിഞ്ചുറാണിക്കും പിണറായി വിജയനുമെതിരെയാണ് കോടതി നടപടി വേണ്ടത്. വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്യുന്ന നടപടി സംസ്ഥാന സർക്കാരിനോട് കൂടിയാലോചിച്ചിട്ടല്ല എന്നാണ് ചിഞ്ചുറാണിയുടെ പരാമർശം. ഒരു സംശയം, ആരാണ് വൈസ് ചാൻസലറുടെ നിയമാധികാരി? ചാൻസലറായ ഗവർണർ. ഗവർണറുടെ ഇക്കാര്യത്തിലുള്ള അധികാരം പൂർണ്ണവും പരമവുമാണെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വരെ വളരെ വ്യക്തമായി നിർവഹിച്ചിട്ടുണ്ട്. ആ അധികാരം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിയല്ലേ ഗവർണർ നടപടി സ്വീകരിച്ചത്? സ്വന്തം സ്ഥാപനത്തിലെ ഒരു വിദ്യാർത്ഥി മരിച്ചിട്ട് 15 ദിവസത്തിലേറെ അനങ്ങാപ്പാറയായിരുന്ന വൈസ് ചാൻസലർക്കും കൊലപാതകം കണ്ടുകൊണ്ട് സ്വന്തം പാർട്ടിക്കാർക്ക് ചൂട്ടുപിടിച്ചു കൊടുത്ത ഡീനിനുമെതിരെ നടപടിയെടുത്തത് മന്ത്രിക്ക് ഇഷ്ടമായില്ല എങ്കിൽ നിയമപരമായി കഴിയുന്നത് ചെയ്യുകയാണ് വേണ്ടത്. SFI എന്ന സംഘടനയിൽ പണ്ട് മാന്യന്മാരായ സംഘടനാ പ്രവർത്തകരുണ്ടായിരുന്നു. എല്ലാവരോടും ഒരേപോലെ പെരുമാറിയിരുന്ന സുരേഷ് കുറുപ്പും CP ജോണുമൊക്കെ അടക്കമുള്ളവർ. അവരൊക്കെ ഇന്നും മറ്റൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെയും മനസ്സിൽ കമ്മ്യൂണിസ്റ്റ് കാബാലികർ എന്ന പേരിൽ ഇടം പിടിക്കുന്നവരല്ല. എന്താണ് പുതിയ SFIയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് കാരണം? അതിന് ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ചും ഭീകരപ്രവർത്തനത്തിൻ്റെ ഉള്ളറകളെക്കുറിച്ചും മനസ്സിലാക്കേണ്ടതുണ്ട്.
കേരളത്തിൽ നിന്നും NIA raid നടത്തി പോകുമ്പോൾ മാത്രമാണ് ഭീകര സാന്നിധ്യം കേരള പോലീസ് പോലും അറിയുന്നത്. ഭരണ സംവിധാനത്തിൽ നടക്കുന്ന ടെൻഡർ ഇല്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റു പ്രവർത്തനങ്ങളുടെ കരാറുകളും പരിശോധിച്ചാൽ ഇതിൻ്റെ പണം പോകുന്നത് ജിഹാദികളിലേക്ക് തന്നെയാണ് എന്ന കാര്യം വ്യക്തമാകും. ഈ സംഘടനാ സംവിധാനത്തിലൂടെയാണ് SFIയിൽ നിന്ന് ഇസ്ലാമിക ഭീകരർ പിടിമുറുക്കിയിരിക്കുന്നത്. വളരെ വിജയകരമായി ലവ് ജിഹാദ് SFI നടപ്പാക്കുന്നു. ഞങ്ങളിലല്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലല്ല ക്രൈസ്തവ രക്തം, ഞങ്ങളുടേത് മുസ്ലിം രക്തം എന്ന നിലയിലേക്കാണ് SFI മാറിയിരിക്കുന്നത്. ഇതിൻ്റെ വ്യക്തമായ സൂചനയാണ് AKGയുടെ കൊച്ചുമകളുടെ വിവാഹം മതരഹിത വിവാഹം എന്ന് പറഞ്ഞ് കല്യാണം കഴിച്ചു പോയതിനു ശേഷം തട്ടമിട്ട് മൂടി ഇസ്ലാമാക്കി മാറ്റിയത്. അതിനെതിരെ എത്ര SFIക്കാർ, CPMകാർ പ്രതികരിച്ചു? ഇസ്ലാമിക ഭീകര സ്വാധീനം വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിലും വ്യക്തമാണ്. SFI അംഗത്വം എടുക്കില്ല എന്ന നിലപാട്, തട്ടമിട്ട സീനിയർ കുട്ടികളോടൊപ്പം വാലന്റൈൻസ് ഡേയിൽ നൃത്തം വച്ച സംഭവം, അവരോട് സൗഹൃദം പുലർത്തുന്നു എന്ന ആരോപണം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലല്ലേ ശരീഅത്ത് കോടതി സിദ്ധാർത്ഥന് വധശിക്ഷ വിധിച്ചത്? ഇത് കണ്ടുകൊണ്ടിരുന്ന ഡീനും ഹോസ്റ്റൽ വാർഡനും മൃഗസമാനരായ സഹപാഠികളും കാരുണ്യമോ ദയയോ അർഹിക്കുന്നുണ്ടോ? രാഷ്ട്രീയത്തിന് വേണ്ടി സ്വന്തം സഹപ്രവർത്തകനെ തല്ലിക്കൊന്നതിന് ഒരക്ഷരം മിണ്ടാതെ സാക്ഷ്യം വഹിച്ച ശേഷം അവനെ അപമാനിക്കാൻ വ്യാജ പരാതി കൊടുത്ത നിങ്ങളെക്കുറിച്ചൊക്കെ എന്തു പറയാൻ?